ചിറ്റാറ്റുകര പഞ്ചായത്ത് എട്ടാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യു ഡി എഫ് കൺവെൻഷൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തുകൾക്ക് നൽകേണ്ട ഫണ്ടുകൾ നൽകാതെ ഗ്രാമീണ വികസനം പിണറായി സർക്കാർ നിശ്ചലമാക്കിയിരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ചിറ്റാറ്റുകര പഞ്ചായത്ത് എട്ടാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യു ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്ത് ഒരു കോടി ആളുകൾക്കാണ് പെൻഷൻ കൊടുക്കാനുള്ളത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനൊക്കെ കിട്ടിയിട്ട് പതിനഞ്ച് പതിനാറ് മാസമായി, ഒരു തരത്തിലും സഹായിക്കുന്നില്ല. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാന്റ്സ് രണ്ടു കൊല്ലമായി കൊടുത്തിട്ട് അവരുടെ ആ, പഠിക്കാൻ പറ്റുന്നില്ല. എന്നോട് ഒരുപാട് കുട്ടികൾ മാതാപിതാക്കളൊക്കെ വിളിച്ചു, കുട്ടികൾ പഠിത്തം നിർത്തുകയാണ്, കാരണം ഫീ ഈ, സമ്മതിക്കുന്നില്ല പല സ്ഥാപനങ്ങളിൽ ആ, ഫീസ് കിട്ടാത്തതുകൊണ്ട് ഈ ഗ്രാന്റ്സ് കിട്ടുന്നില്ല. ഇങ്ങനെയുള്ള ഗുരുതരമായ വിഷയങ്ങളാണ് പല സ്ഥലത്തുള്ളത്. മാവേലി സ്റ്റോറിൽ വല്ല സാധനമുണ്ടോ? ഒരു സാധനമില്ല മാവേലി സ്റ്റോറിൽ. കാരണം മാവേലി സ്റ്റോറിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് നാലായിരം കോടിയാണ് സർക്കാർ കൊടുക്കാനുള്ളത്.
ട്രഷറി പൂട്ടിയിട്ട് പഞ്ചായത്തുകൾക്ക് ഫണ്ട് അനുവദിച്ച് സ്വന്തം പാർട്ടിക്കാരെ പോലും പരിഹസിക്കുന്ന നിലപാടാണ് സർക്കാരിന്റേത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കനത്ത പ്രഹരം നൽകിയിട്ടും ധാർഷ്ട്യവും ധൂർത്തും നിർബാധം തുടരുന്ന സർക്കാരിന് വലിയ തിരിച്ചടികളാണ് വരാനിരിക്കുന്നതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. മാക്കനായി മാനങ്കേരി കോംപ്ലക്സിൽ നടന്ന യോഗത്തിൽ കോൺഗ്രസ് ചിറ്റാറ്റുകര മണ്ഡലം പ്രസിഡന്റ് പി എം സുദർശനൻ അധ്യക്ഷത വഹിച്ചു. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥാനാർത്ഥി K C Sali, Francis Valiyaparambil, P S Ranjith, K K Abdulla, P M Basheer, P R Saijan, Sharon Panakkal, P A Shamsuddin, M S Suresh Babu, M K Rajesh, Rajan G, Binsi Solomon, Dhanya Babu, Habeeb, R J Jackson തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വെച്ച് C P M, C P I എന്നീ പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്ന പതിനൊന്നോളം പേരെ പ്രതിപക്ഷ നേതാവ് ഷോളിട്ട് സ്വീകരിച്ചു.